തെരഞ്ഞെടുപ്പ് പ്രചാരണ സമയത്ത് നേതാക്കളുടെ സാന്നിധ്യവും അസാന്നിധ്യവുമെല്ലാം ചർച്ചയാകാറുണ്ട്. അങ്ങനെ പ്രസംഗവും പ്രചാരണവും കൊണ്ട് ജനത്തെ കോരിത്തരിപ്പിക്കുന്ന ചിലരുടെ അസാന്നിധ്യം തെരഞ്ഞെടുപ്പ് രംഗത്ത് ഇത്തവണ വലിയ ശൂന്യത ഉണ്ടാക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് അജണ്ട സെറ്റ് ചെയ്യാറുണ്ടായിരുന്ന അങ്ങനെ ചിലരുടെ കഥ.
ഈ മുദ്രാവാക്യം കേരളത്തിന്റെ തെരുവുകളിൽ നിറഞ്ഞാടിയ ഒരു സമയമുണ്ടായിരുന്നു. നീട്ടിയും കുറുക്കിയുമുള്ള ആ പ്രസംഗം കേൾക്കാൻ പതിനായിരങ്ങൾ വെയിലും മഴയുമെല്ലാം മറന്നു നിന്ന കാലം. അതെ, അത് തന്നെ. VS എന്ന രണ്ടക്ഷരത്തിൽ അറിയപ്പെടുന്ന കേരളത്തിന്റെ സമരപോരാട്ടങ്ങളുടെ പര്യായമായി മാറിയ VS Achuthanandan. VSന്റെ ഫോട്ടോ വെച്ച് ഫ്ലക്സ് അടിക്കാനും VSനെ മണ്ഡലത്തിലൊന്നെത്തിക്കാനും സ്ഥാനാർത്ഥികൾ തിടുക്കം കാട്ടിയിരുന്ന ആ പണ്ട് കാലം. തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ സുവർണലിപികളാൽ എഴുതപ്പെട്ടിരുന്ന കാലം. വാർദ്ധക്യം ആരോഗ്യത്തെ തളർത്തിയെങ്കിലും ആ സമരവീര്യം തെരഞ്ഞെടുപ്പ് കളികളെല്ലാം കാണുന്നുണ്ടെന്ന് പ്രതീക്ഷിക്കാം. പുറത്തിറങ്ങി അണികളെ ആവേശം കൊള്ളിക്കാത്തതിന്റെ നിരാശയിൽ VS മകന്റെ വീട്ടിൽ വിശ്രമത്തിലാണ്. മറ്റൊരാൾ AK ആന്റണിയാണ്. എല്ലാ ദിവസവും വൈകിട്ട് KPCC ആസ്ഥാനത്തെത്താറുണ്ടെങ്കിലും തെരഞ്ഞെടുപ്പ് പ്രചാരണ ഗോതയിലേക്ക് ഇതുവരെ ഇറങ്ങിയിട്ടില്ല ആന്റണി. തിരുവനന്തപുരം മണ്ഡലത്തിലെ തീരദേശത്ത് തെരഞ്ഞെടുപ്പിന്റെ തലേദിവസം നടത്താറുണ്ടായിരുന്ന റോഡ് ഷോ UDF സ്ഥാനാർത്ഥിയുടെ തെരഞ്ഞെടുപ്പ് ജയപരാജയങ്ങൾ നിശ്ചയിക്കുന്നതിൽ പ്രധാനമായിരുന്നു. തിരിച്ചു വരാത്ത ചില നഷ്ടങ്ങളും ഇക്കാലയളവിൽ കേരള രാഷ്ട്രീയത്തിന് ഉണ്ടായിട്ടുണ്ട്. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയും CPM സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണനും CPI സംസ്ഥാന സെക്രട്ടറി കാനം രാജേന്ദ്രനും ഒരു കാലത്ത് വാക്കുകൾ കൊണ്ട് തെരഞ്ഞെടുപ്പ് രംഗത്തെ മാറ്റിമറിച്ചവരായിരുന്നു ഇവരെല്ലാം. എന്നാൽ നിരാശപ്പെടേണ്ട, പിണറായി വിജയനും VD സതീശനും MV ഗോവിന്ദനും രമേശ് ചെന്നിത്തലയുമെല്ലാം ഇവരുടെ നഷ്ടം നികത്താനായിട്ടുണ്ട് ഇവിടെ. MediaOne, Thiruvananthapuram.